നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഈ നാളുകാരുടെ ജീവിതത്തിൽ ദുരിതങ്ങൾ ഒഴിഞ്ഞു നിൽക്കുന്നു. ഇവർക്കിനി എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ഇവിടെ കഷ്ടപ്പാടിനും ദുഃഖ ദുരിതത്തിനുമൊക്കെ അവസാനം കുറിക്കാൻ സാധിക്കുന്നു. ജീവിതത്തിൽ ഇനി നേട്ടത്തിൻ്റെയും ഉയർച്ചയുടെയും ഒരു കാലഘട്ടം തന്നെയാണ് വന്നു ചേരുന്നത്. ഇവരുടെ ഉയർച്ച കണ്ട് മറ്റുള്ളവർ ഞെട്ടിത്തെറിക്കുന്ന സാഹചര്യങ്ങളും ഉണ്ടാകുന്നു. മഹാഭാഗ്യത്തിന്റെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. ഓരോ ദിവസത്തിന്റെയും ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന മുറയ്ക്ക് പല നക്ഷത്രക്കാർക്കും പലപ്പോഴും ഉയർച്ചകൾ ഉണ്ടാകാറുണ്ട്. ഇത്തരം ഉയർച്ചകൾ ജീവിതത്തിൽ വന്നു ചേരുന്നത് അവരുടെ നല്ല സമയത്താണ്. ചിലപ്പോൾ അവർക്ക് സാമ്പത്തിക അഭിവൃദ്ധിയായിരിക്കാം, അല്ലെങ്കിൽ ജോലിയിൽ ഉയർച്ചയായിരിക്കാം, അല്ലെങ്കിൽ ജോലിയിൽ വരുമാന വർധനവായിരിക്കാം, കുടുംബ ഐശ്വര്യമായിരിക്കാം. അത്ര കണ്ട് നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ ഒട്ടുമിക്ക കാര്യങ്ങളും നടന്നു കിട്ടും. അവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ വളരെ വേഗത്തിൽ നടന്നു കിട്ടുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ കണ്ടുവരാറുണ്ട്. അത് ഭാഗ്യത്തിൻ്റെ ആനുകൂല്യവും സമയത്തിൻ്റെ സൗഭാഗ്യവും അനുഭവിക്കാനുള്ള സാഹചര്യത്തിൽ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഒട്ടേറെ ഉയർച്ചകൾ, ഉന്നതികൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സുലഭമായി അവരുടെ ജീവിതം നേട്ടത്തിലേക്ക് എത്തും. സാമ്പത്തിക പരാജയത്തിൽ നിന്നും കടബാധ്യതയിൽ നിന്നും പോലും അവർ നേട്ടങ്ങൾ കൊയ്യും. അത്ര കണ്ട് നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ആ നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ജീവിതത്തിൽ ഒട്ടേറെ സമൃദ്ധിയും ഐശ്വര്യവുമൊക്കെ വന്നു ചേരുന്ന സമയത്ത് അവരുടെ ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകും. അവരുടെ ജീവിതം രക്ഷപ്പെടും. അവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ അവർക്ക് സാധിക്കും. ഇപ്പോഴുള്ള അനുകൂലമായ സമയം കൊണ്ട് നേട്ടങ്ങളുണ്ടാകുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നൊരു സമയമാണ്. ജീവിതം ഇനി കരുപിടിപ്പിക്കുന്ന, ഒട്ടേറെ ഉയർച്ചകളുണ്ടാകുന്ന, മനസ്സിൽ ആഗ്രഹിച്ച പോലെ തന്നെ ജീവിതം നയിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകുന്നു. കടബാധ്യതയിൽ നിന്നുള്ള മോചനം ഇവർക്ക് ലഭിക്കുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഒട്ടേറെ ഉയർച്ചയിലേക്ക് ഈ നക്ഷത്രക്കാർ കടന്നു വരും. അതോടൊപ്പം തന്നെ നേട്ടങ്ങളുടെ ഒരു കാലം എന്ന് പറയുന്നത് അവിടെ തൊഴിൽപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. തൊഴിൽപരമായിട്ട് പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന തൊഴിൽ ലഭിക്കാത്ത ആളുകൾക്കാണെങ്കിൽ ഒരു താൽക്കാലിക ജോലിയിലേക്ക് പ്രവേശിക്കുന്നതിനും തുടർന്ന് അവർക്ക് നല്ല വരുമാനമുള്ള സ്ഥിര വരുമാനമുള്ള ജോലിയിലേക്കും സ്ഥിര അപ്പോയിൻമെൻറ്റ് ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ലഭിക്കുന്ന സാഹചര്യങ്ങളുണ്ടാകുന്നു, സമയമുണ്ടാകുന്നു. മികച്ച രീതിയിൽ തന്നെ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. മഹാഭാഗ്യത്തിന്റെ, മഹാ ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു സമയമാണ്. ഒട്ടേറെ ഉയർച്ചകൾ, ഉന്നതികൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ഇവർ ഏർപ്പെടുന്ന ഏതൊരു കാര്യത്തിനും മുടക്കം സംഭവിക്കാതെ തന്നെ നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന സമയം ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് മാനസിക ഐക്യം വർദ്ധിക്കുന്നു. മാനസികപരമായി ഉണ്ടായിരുന്ന പലവിധ ബുദ്ധിമുട്ടുകൾ, അതായത് മനസ്സമാധാനമില്ലാത്ത സാഹചര്യങ്ങൾ, മാനസികമായി ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾ, ഒരു സുഖമില്ല എന്ന് എപ്പോഴും വിചാരിക്കുന്ന ഒരു സാഹചര്യങ്ങൾ, ഇതൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും നേട്ടവും ഒക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും സൗഭാഗ്യവുമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന വളരെ ഐശ്വര്യദായകമായിട്ടുള്ള ഫലങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യത്തിന്റെ, മഹാ ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം. അതിലൂടെ മഹാഭാഗ്യത്തിന്റെ നാളുകൾ ഈ നക്ഷത്രക്കാർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്ന ഒരു സമയം കൂടിയാണ്. ഒട്ടേറെ ഉയർച്ചയിലൂടെ, ഒട്ടേറെ മഹാഭാഗ്യ ദിനങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു വരുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ സാഹചര്യങ്ങളിലൂടെയാണ് കടന്നു വരുന്നത്. അതായത് ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് നേട്ടങ്ങളുണ്ടാകുന്നു. സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്നു. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഒട്ടേറെ താഴ്ചയിൽ നിന്നും ഉയർച്ചയിലേക്ക് കുതിച്ചുയരാൻ സാധിക്കുന്ന, ഒട്ടേറെ ഉന്നതിയിൽ എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് അനുകൂലമായ സ്ഥിതിയിൽ തന്നെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യ ദിനങ്ങളുടെ മഹാ ഐശ്വര്യപൂർണമായ അവസ്ഥയിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരുക തന്നെ ചെയ്യും. ഒട്ടേറെ മഹാഭാഗ്യ ദിനങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കും. അതായത് കടബാധ്യതയിലുള്ള ആളുകളാണെങ്കിൽ ആ കടങ്ങളൊക്കെ വീട്ടാനുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. അതുമാത്രമല്ല, തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകുന്നു. കോടീശ്വര യോഗം വരെ ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഒട്ടേറെ ഉന്നതികൾ, ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയമാണ്. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരുന്നു. നേട്ടങ്ങളും ഉയർച്ചകളും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്നൊരു സമയമാണ്. അതോടൊപ്പം തന്നെ മാനസിക സമ്മർദ്ദമില്ലാതെ അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയമാണ്. ജീവിതം ഇനി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്നതുമായ ഒട്ടേറെ അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. മഹാഭാഗ്യത്തിന്റെ, മഹാ ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. അടുത്ത നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർ കത്തിച്ചൊലിക്കുന്ന മികച്ച മുന്നേറ്റങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഒട്ടേറെ ഉയർച്ചകൾ, ഉന്നതികൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്നു. ഐശ്വര്യപൂർണമായ അവസ്ഥകൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. മഹാഭാഗ്യത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ ഇവർക്ക് വന്നു ചേരും. അതോടൊപ്പം തന്നെ വിദേശവാസത്തിന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഏറ്റവും അനുകൂലമായ ഒരു സ്ഥിതിവിശേഷമാണ് വന്നിരിക്കുന്നത്. വിദേശത്തെ നല്ലൊരു ജോലിയുമായി ബന്ധപ്പെട്ട് യാത്ര ചെയ്യുന്നതിനും അവിടെ നല്ലൊരു സ്ഥിരവരുമാനമുള്ള ഒരു ജോലി ലഭിക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. വരുമാന വർധനവ് വന്നു ചേരുന്നു. അതോടൊപ്പം തന്നെ സന്താന സൗഭാഗ്യമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. മഹാഭാഗ്യ ദിനങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ പോകുന്ന സാഹചര്യങ്ങൾ. ഒട്ടേറെ ഉന്നതികൾ, ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും ഇവർക്ക് സാധിക്കുന്നു. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ സാമ്പത്തിക വിജയങ്ങൾ ഉണ്ടാകുന്നൊരു സമയമാണ്. ഏതൊരു കാര്യത്തിന് ഇറങ്ങിപ്പുറപ്പെട്ടാലും അതിലൊക്കെ മഹാവിജയങ്ങൾ തന്നെ ഇവർക്ക് ഉണ്ടാകുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകുന്ന, പ്രൊമോഷനോടുകൂടി നേട്ടങ്ങൾ ഉണ്ടാകുന്ന, സ്ഥിരവരുമാനമുള്ള ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഇവർ കുതിച്ചു വരുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരം നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ സമൃദ്ധിയുടെ നാളുകൾ തന്നെയാണ് വന്നിരിക്കുന്നത്. പല വിധത്തിൽ ക്ലേശകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ അനുഭവിക്കുന്ന ആളുകൾക്ക് ഈ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ജീവിതത്തിൽ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് കുതിച്ചുയരാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നു. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. എല്ലാം കൊണ്ടും നേട്ടങ്ങൾ, ഉയർച്ചകൾ, സാമ്പത്തിക മുന്നേറ്റമൊക്കെ ഉണ്ടാക്കാൻ ഇവർക്ക് സാധിക്കുന്ന ഒരു സമയമാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.